ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദിനോട് ആകാശ് ചോദിക്കുന്നുണ്ട്, ആകാശ് നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്തായാലും എങ്ങനെ പാർട്ടിക്കാരുടെ പുറകെ നടന്ന് നടന്ന് മതിയായി. അവർ പറഞ്ഞതൊക്കെ അനുസരിച്ച് അവരുടെ പുറകെ വാലാട്ടണ പട്ടിനെ പോലെ ഞാൻ നടക്കണതേ. നാളെ രാഷ്ട്രീയത്തിൽ വലിയൊരു സ്ഥാനം ഇനി ഞാൻ മുന്നിൽ കാണുന്നത് കൊണ്ടിട്ടാ. ആസാരി പറയുന്ന എല്ലാ കൊള്ളിരാദയമേ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും കാരണമെന്ന് പറയുന്നത് ആ ഒരു സ്ഥാനം തന്നെയാണ്. നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ആസാദിന്റെ മോളിൽ തലയുടെ മോളിൽ ഞാനൊന്ന് കയറി പറ്റട്ടെ, എന്നിട്ട് ആസാദിനെ ചവിട്ടി നിലത്തേക്ക് ഇടാനുണ്ട് എനിക്ക് എന്നൊക്കെ പറയുവാട്ടെ നമ്മുടെ വിനോദ്. ആ പ്രവീണ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ അത് ഞാൻ ആദ്യം പൂട്ടിക്കും. എന്തൊക്കെ കൊള്ളിരുതേമ അവിടെ നടക്കണത്. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത് ആസാദി പറഞ്ഞ ആ ഇഷിതയുടെ കാര്യമാണ്. അവളുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ആകാശ് പറയേണ്ടത് അത് തന്നെയാണ് വലിയൊരു കാര്യം. ആ ഡോക്യുമെൻറ്റ്സ് എങ്ങനെയെങ്കിലും നമുക്ക് കിട്ടിയേ പറ്റൂ. അതിനെ നമുക്ക് ഇഷിതേനെ കൊല്ലണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതെ, അവളില്ലാതായാലും ഒരു പ്രശ്നമില്ല. അവളെ കൊന്നിട്ടാണെങ്കിലും ആസാദി പറഞ്ഞ പോലെ ആ ഡോക്യുമെൻറ്റ്സ് നമുക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറയണം. അത് ശരിയാ, അത് നമുക്ക് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് ആകാശം പറയാട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ടാണ് കേട്ടോ ഒരുങ്ങുന്നത്. ആ സമയത്ത് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അതെ എന്താണ് അവരിങ്ങോട്ട് എത്താനായി, പെണ്ണൊരുങ്ങി കഴിഞ്ഞില്ലേ? ആ എന്ത് പറയാനാ, മൂന്നും കൂടി റൂമിൽ കേട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, അല്ല ഇളയച്ചന്റെ വിവാഹത്തിന് മുമ്പ് ഈ പെണ്ണുകാണ ചടങ്ങൊന്നും ഉണ്ടായില്ലേ? ആ ഉണ്ടായിരുന്നു, ക്ലാസ് റൂമിൽ ദേ ഈ പ്രിയാമണി ഒരു ഗ്ലാസ് ചായയായിട്ട് എന്റെ കയ്യിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും ഞാൻ ഷോക്കായി പോയില്ലേ, ഞാനൊക്കെ പകച്ച് നിന്ന് പോയി എന്ന് പറയണം. ആ എന്നെ കണ്ടിട്ടാണ് എന്ന് പ്രിയാമണി പറയുമ്പോൾ, അതെ ഇങ്ങനത്തെ ഒരു സാധനത്തിന് ജീവിതകാലം മുഴുവനോ ചുമക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആലോചിച്ചിട്ടാണ് മോളെ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഈശ്വരത് പറയണ്ട, മാഷെ കാണുന്നവർക്ക് തോന്നുമായിരിക്കും ഈ പെണ്ണ് കാണാൻ ചടങ്ങൊക്കെ വേണോ, തൊട്ടടുത്ത ഫ്ലാറ്റിലല്ലേ താമസിക്കണത്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണവരല്ലേ എന്ന്. പക്ഷേ എന്റെ സ്വപ്നവല്ലിക്ക് ഒരേ നിർബന്ധം, പെണ്ണ് കാണാൻ ചടങ്ങ് വേണോന്ന് എന്ന് മാഷ് പറയുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പറയണ്ട, മാഷേ ചായ്വ് അങ്ങോട്ടേക്ക് പോവല്ലേ, ഞാനും കൂടി പറഞ്ഞിട്ടാണ്. അതെ അതെ, ഇവർക്ക് ഒരേ നിർബന്ധം, പെണ്ണ് കാണാൻ ചടങ്ങ് കണ്ടേ പറ്റുന്നു, അത് നല്ല കാര്യമല്ലേ എന്ന് ഈശ്വർ പറയണം. അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് കയറി വരുവാണ് നമ്മുടെ മനസ്വിനി. മനസ്വിനെ കാണുമ്പോൾ തന്നെ ഈശ്വർ പറഞ്ഞിട്ട് അമ്മേ എന്ന് വരുമ്പോൾ, എന്താടാ ഞാൻ എനിക്കിവിടെ വരാൻ പാടില്ലേ, ഇവിടെ നിങ്ങളുടെ നല്ലൊരു ചടങ്ങ് നടക്കുമ്പോൾ എന്നെ വിളിക്കാതിരിക്കണത് ശരിയാണോ പ്രിയാമണി? അതങ്ങനെ വലിയ ചടങ്ങൊന്നുമല്ല. ആ എന്നാൽ ഞാൻ നിങ്ങളുടെ ബന്ധുക്കാരല്ലേ, അപ്പം എന്നെ വിളിക്കായിരുന്നു മാഷേ എന്ന് പറയുമ്പോൾ, ഓ മനസ്സിന് വന്യമ്മ വന്നതിൽ വലിയ സന്തോഷം എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇഷിത, നീ നന്നായിട്ട് റെഡിയായിട്ടൊക്കെ ഉണ്ടല്ലോ, നീ വിചാരിക്കുന്നുണ്ടോടി ഈ വിവാഹം നടക്കുമെന്ന്? നടക്കില്ലടി, ഈ വിവാഹം നടപ്പിക്കില്ല ഈ മനസ്വിനി എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ വാതിലിൽ മുട്ടുവാണ് മാഷ്, നമ്മുടെ രാമനാഥനും അതുപോലെ തന്നെ മഹേഷും മഞ്ജിമയും സ്വപ്നവല്ലിയും എല്ലാവരും കൂടി വാതിലിൽ മുട്ടിങ്ങനെ വിളിക്കുമ്പോഴേക്കും മാഷ് ഇങ്ങനെ വാതിൽ തുറക്കുന്നുണ്ട്. ആഹാ ദേ എല്ലാവരും എത്തിയല്ലോ, വാ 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 അകത്തേക്ക് വാന്ന് പറയാണ്. വന്നതും സ്വപ്നവല്ലി പ്രിയാമണിനെ കെട്ടിപ്പിടിക്കുകയാണ്. പ്രിയാമണി നോക്കിയേ, നമ്മളിപ്പോൾ ഒന്നാവാൻ പോവാട്ടോ, അതേ അതേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് സുചിത്ര അക്ഷിത എടുത്ത് പറയുന്നുണ്ട്, അതെ നോക്കിക്കേ, ഇതാണ് ധൃതരാഷ്ട്ര കെട്ടിപ്പിടുത്തം, വേണമെങ്കിൽ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അക്ഷിത ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മാഷാണെങ്കിൽ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട് മനസ്സുവിനെ, അതെ ഇതെന്റെ മൂത്ത മോളുടെ അമ്മായിയമ്മയാണ്, അതായത് ഈശ്വറിന്റെ അമ്മ, ഇതാണ് ഈശ്വർ, അക്ഷിതയുടെ ഭർത്താവാണ്, ഇത് അവരുടെ മോനെന്ന് പറയുമ്പോൾ ആ എന്നെ പരിചയപ്പെടുത്തില്ലല്ലോ നമ്മുടെ സൂരജ് വരുവാണ്. ആ ഞാനാണ് ഇവിടുത്തെ ഓളിഞ്ഞോൾ, എന്റെ പേര് സൂരജ് എന്ന് പറയാണ്. ആ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എല്ലാവരും ഇങ്ങനെ കൊഞ്ചിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ആ വന്നപാടെ എല്ലാവരും എന്താ നിൽക്കണത്, ഇരിക്കുക എന്നിങ്ങനെ പറയാണ്. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ എന്താണ് മനസ്സിലമ്മ എടുത്ത വായിക്ക് ചോദിക്കണ്ടല്ല, മഹേഷിന്റെത് രണ്ടാം കെട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. മഹേഷിനപ്പം തന്നെ കാര്യം മനസ്സിലായി, ഇവരൊരു പരദൂഷണമാണ്, ഒരു കുടുംബം കലക്കാൻ വേണ്ടി വന്നതെന്നൊക്കെ മഹേഷിന് വീട്ടുകാർക്ക് മനസ്സിലായിട്ടോ. മഹേഷ് പറഞ്ഞു, അതെ രണ്ടാം കെട്ടാണ്. ആ പറഞ്ഞു വരുമ്പോൾ അവളുടെ രണ്ടാം കെട്ട് തന്നെയാണ്, ആദ്യത്തെ കെട്ട് മുടങ്ങിപ്പോയല്ലോ, അതെന്റെ മോനായിട്ടായിരുന്നു, മുടിഞ്ഞ പ്രേമമായിരുന്നു രണ്ടും തമ്മിൽ, എന്നിട്ട് എന്താ മുടങ്ങിപ്പോയി. ആ എന്തായാലും അവളുടെ രണ്ടാം കെട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട്, പ്രിയാമണി മോളെ വിളിക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയാമണി കുറച്ച് ചായയൊക്കെ ആയിട്ട് ഇഷിതനെ വിളിക്കുകയായിട്ട് കുറച്ച് പലഹാരങ്ങൾ പ്രിയാമണിയും കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടെ പലഹാരങ്ങളൊക്കെ വെക്കുകയാണ്. ചായ നമ്മുടെ മഹേഷിനാണ് ആദ്യം നമ്മുടെ ഇഷിത കൊടുക്കുന്നത്. അപ്പോൾ ചായ കൊടുക്കുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ചിപ്പിക്ക് വേണ്ടി മാത്രം എന്ന് പറയുമ്പോൾ അതെ ഒരു 100 വട്ടം ചിപ്പിക്ക് വേണ്ടി മാത്രം എന്ന് ഇഷിതയും പറയാണ്. അങ്ങനെ ചായ ബാക്കി എല്ലാവർക്കും ഇഷിത ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും മാഷ് മഞ്ജിമയോട് ചോദിക്കണ്ടേ, എന്താ മഞ്ജിമേ, മഞ്ജിമ ഇങ്ങനെ മിണ്ടാതിരിക്കണമെന്ന് പറയുമ്പോൾ മഞ്ജിമ പെട്ടെന്ന് കവിളിലിങ്ങനെ കൈവെക്കുക കേട്ടോ. ഏ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ ഇനി കാര്യങ്ങളൊക്കെ സംസാരിക്കുക എന്ന് മനസ്സിൽ പറയാ. കാര്യങ്ങളൊക്കെയോ? എന്ത് കാര്യങ്ങളൊക്കെ? അല്ല സ്ത്രീധനത്തിന്റെ കാര്യം സംസാരിക്കണമല്ലോ, മാഷ് എന്ത് കൊടുക്കും മോൾക്ക് എന്നിങ്ങനെ ചോദിക്കുവാണ്. ആ സമയത്ത് മഹേഷ് പറയണ്ട്, അതെ മാഷും അതുപോലെ തന്നെ ഇഷിതയൊക്കെ സ്ത്രീധനത്തിന് എതിരായിട്ട് സംസാരിക്കുന്നവരാ, ഏറെക്കുറെ ഞാനും, അതുകൊണ്ട് സ്ത്രീധനത്തിന്റെ കാര്യം ഇവിടെ ആരും സംസാരിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും മനസ്സിന് ചമ്മിപ്പോവാട്ടോ. അപ്പോഴേക്കും സുചിത്ര ഇഷിതടുത്ത് പറയണ്ട്, അയ്യയ്യോ ദേ എന്താണ് മണവാളച്ചക്കൻ ഗോളടിച്ചേ കൈ കൊട്ടാൻ തോന്നുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മാഷിനോട് ചോദിക്കേണ്ട രാമനാഥൻ, അല്ല ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താ, വിവാഹ നിശ്ചയം നടത്തണ്ടേന്ന് ചോദിക്കുമ്പോൾ നിശ്ചയത്തിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ മനസ്സിന് പറയണം. രണ്ടിന്റെയും രണ്ടാം ഘട്ടമാണല്ലോ, ഒരു രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒപ്പിടേണ്ട ആവശ്യമല്ലേ ഉള്ളൂ, ചിലവും കുറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. ആ സമയത്ത് മാഷ് പറയണത്, ഞാനൊരു മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്, ഈ വരുന്ന 18-ാം തീയതി 11:30-നും 12:30-നും മധ്യേ എന്ന് പറയുമ്പോഴേക്കും ആ അത് കൊള്ളാം, ഇനി രണ്ടാഴ്ചയുള്ളൂ എന്ന് പറയാണ് രാമനാഥൻ. അതെ രണ്ടാഴ്ചയുള്ളൂ എന്ന് നമുക്ക് ആ ദിവസം തന്നെ ഉറപ്പിക്കാം അല്ലേ സ്വപ്നവല്ലി? ആ അത് മതി, എത്രയും പെട്ടെന്ന് തന്നെ നടത്താമെങ്കിൽ അത്രയും നല്ലത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നമുക്ക് ആ വിവാഹത്തിന് ആ മുഹൂർത്തം തന്നെ എടുക്കാം മാഷെന്ന് പറയണോ, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ചായ കുടിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇറങ്ങണ മുമ്പ് സ്വപ്നവല്ലി വീണ്ടും പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. പ്രിയാമണി എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാവേ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിതയുടെ അടുത്തേക്ക് സ്വപ്നവല്ലി പോകണ്ട്, മോളെ അമ്മ പോയിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകാട്ടോ. അങ്ങനെ എല്ലാവരും കൂടി തിരിച്ച് വീട്ടിലേക്ക്, അതായത് അവരുടെ ഫ്ലാറ്റിലേക്ക് പോവാണ്.
ഫ്ലാറ്റിലേക്ക് എത്തിക്കഴിഞ്ഞത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ എനിക്ക് എല്ലാവർക്കും കൂടി ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാണ്. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും വാതിലാരും മുട്ടുന്ന ഒച്ച കേൾക്കുവാണ്. നമ്മുടെ രാമനാഥൻ വാതിൽ തുറന്നു നോക്കുമ്പോഴേക്കും അത് മനസ്വിനിയാണ് കേട്ടോ. ആ എന്നെ മനസ്സിലായോ? ആ പിന്നെ മനസ്സിലായി, മാഷിന്റെ ബന്ധുക്കളല്ലേ? ആ അതെ അതെ, വാ അകത്തേക്ക് വാ, അകത്തേക്ക് വന്നിരിക്കുന്നു പറയാണ്. അങ്ങനെ അകത്തേക്ക് വന്നിരിക്കുകയാണ് മനസ്വിനി. അതിനുശേഷം രാമനാഥൻ വാതിലടയ്ക്കുന്നുണ്ട്. അതെ ഞാൻ നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാ, കല്യാണം മുടക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല കേട്ടോ, പക്ഷെ കാര്യങ്ങളായിട്ട് പറയണമല്ലോ. ഇഷിതയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എന്റെ മോനായിട്ടാണ് വിവാഹം ഉറപ്പിച്ചത്, കല്യാണം കഴിഞ്ഞതാ. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ സത്യം മനസ്സിലാക്കി അവൾക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന്. അച്ചോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ വായ ഇങ്ങനെ പൊത്തിപ്പിടിക്കുക കേട്ടോ. അതെയോ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ അതേന്നേ, അപ്പം നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ? ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലായിരുന്നു എന്ന് എല്ലാവരും പറയാണ്. അല്ല മഹേഷ് എന്തെന്ന് മനസ്സിൽ ചോദിക്കുമ്പോൾ മഹേഷ് ഇവിടെ ഉണ്ട്. ആ മഹേഷ് വരുവാട്ടോ. മഹേഷിനോട് നമ്മുടെ മനസ്വിനി പറയണ്ട, അതേ മഹേഷേ ഇഷിതക്ക് ഒരിക്കലും പ്രസവിക്കാൻ പറ്റില്ല കേട്ടോ. അയ്യോ ആണോ? ആ പിന്നെ അല്ലാതെ, അയ്യോ അത് കഷ്ടമായി പോയല്ലോ. ആ അതുകൊണ്ട് എന്റെ മോനെ കൊണ്ട് നിർബന്ധിച്ച് ഞാൻ വിവാഹമോചനം മേടിച്ചതല്ലേ, ഈ പ്രസവിക്കാത്ത അവൾ എന്തിനാ നിങ്ങൾക്ക്? അതെ അതെ അത് മനസ്സിന് പറഞ്ഞ ശരിയാട്ടോ എന്ന് സ്വപ്നവല്ലി പറയാണ്. അല്ല ഞങ്ങൾ എങ്ങനെ അവിടെ പോയിട്ട് ഈ വിവാഹം വേണ്ടെന്ന് പറയും? എന്നാലും ഈ വിവാഹം വേണ്ടെന്ന് വെക്കാം അല്ലേ മഹേഷ്? അതെ അതെ വിവാഹം വേണ്ടെന്ന് വെക്കാം എന്ന് മഹേഷും പറയാണ്. അത് നിങ്ങൾക്ക് പോയി പറഞ്ഞാൽ മതിയല്ലോ, പ്രസവിക്കാത്ത പെണ്ണിനെ നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വിവാഹം പിന്നെ നടക്കില്ല. അതെ അതെ, പക്ഷെ അത് പറയാൻ പറ്റില്ലല്ലോ മനസ്വിനി. അതെന്താ? അതെ മാഷിക്കാര്യം എന്നോട് നേരത്തെ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ട്, അതെ അതെ ആ പെണ്ണിനെ തന്നെ ഞങ്ങൾക്ക് മതി, എന്തൊക്കെ പറഞ്ഞാലും ഇഷ്ട പ്രസവിക്കാത്തത് ഒരു കണക്കിന് നല്ലതാണ്, ഇവർക്കൊരു മോളുണ്ടല്ലോ ചിപ്പി. എന്റെ മോന് ഒരു അമ്മ വേണം, അതാണ് ഇഷിത. പിന്നെ ഇഷിത ഡോക്ടറെ പോലത്തെ ഒരു നല്ലൊരു പെൺകുട്ടി ഈ കുടുംബത്തിൽ വരുന്നത് നല്ലതല്ലേ മനസ്വിനി എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ ആ അതെ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, അതെ മനസ്വിനി ആൻറ്റി സത്യം പറയാലോ, ഈ വിവാഹ നിശ്ചയമൊക്കെ ഉറപ്പിക്കണ മുമ്പേ തന്നെ ഇഷിതയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു കേട്ടോ. അതേലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചമ്മിച്ചിരിക്കുവാണ്. അതിനുശേഷം മഞ്ജുവ പറയണ്ട്, അല്ല ആൻറ്റിക്ക് വെള്ളം വേണോ? എന്ത് ചെയ്യാൻ ആൻറ്റി, വീട്ടിൽ വരുന്ന ആൾക്കാരെ വെള്ളം കുടിപ്പിക്കണത് എന്റെ അച്ഛന്റെ ഒരു ശീലമാണ്. ആയിക്കോട്ടെ ഞാൻ എന്നാൽ പോയിക്കോട്ടെ. ആ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മനസ്സിന് ചമ്മി നാറി അവിടെ നിന്ന് പോകുക കേട്ടോ. വാതിലടിച്ചിട്ട് രാമനാഥനും കുടുംബവും പൊട്ടിച്ചിരിക്കുകയാണ്. കല്യാണം മുടക്കാൻ വേണ്ടി വന്നതാ, പാവം ചമ്മിപ്പോയി എന്ന് പറയാനായിട്ട് അവരെല്ലാവരും ചിരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അവരെ ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ നോട്ട് ഇട്ടതാ, അവർ കല്യാണം മുടക്കാൻ തന്നെയാണ് വന്നിരിക്കണതെന്ന് പറയുമ്പോൾ അതെ അതെ ആ എന്തായാലും ഒരു കാര്യം എനിക്ക് എല്ലായിടത്തും പറയാനുണ്ട് എന്ന് സ്വപ്നവല്ലി പറയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ കല്യാണം അവർ നടക്കണമെന്ന് ശരി സമ്മതിച്ചു, അതെ അവർ പെൺവീട്ടുകാരല്ലേ നടത്തേണ്ടത്, നമ്മൾ എന്ത് നോക്കാനാ സ്വപ്നവല്ലി, നമുക്കൊരു താലിച്ചിരടായിട്ട് പോവാ, കഴിക്കുക, പെണ്ണിനെയും കൊണ്ട് വരിക. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട് രാമ. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ കല്യാണമൊക്കെ അവർ നടത്തിക്കോട്ടെ, പക്ഷേ കല്യാണത്തിന്റെ ചടങ്ങ് അത് നമ്മൾ വേണം നടത്താനായിട്ട്. ആണിന്റെ വീട്ടുകാരുടെ സ്വാതന്ത്ര്യമാണിത് കല്യാണ ചടങ്ങെന്ന് പറയണത്. എന്റെ സ്വപ്നവല്ലി നീ ഒരുപാട് ഇതൊന്നും കയറല്ലേ, കാട് കയറല്ലേ, നീ കല്യാണം മുടക്കാൻ വേണ്ടി നോക്കുവാണോ? മുടക്കാനായിട്ടല്ല, അഷിത ഡോക്ടർ ഇവിടെ വരണം, അത് തന്നെ എന്റെ ആഗ്രഹം. പക്ഷേ കല്യാണത്തിന്റെ ചടങ്ങ് അത് അവരെക്കാളും ജാതിയിൽ നമ്മളാ മുതിർന്നവർ, തഞ്ചാവൂർ ഫാമിലിയാണ് നമ്മൾ. അപ്പം നമ്മൾ വേണം വിവാഹത്തിന്റെ ചടങ്ങൊക്കെ നേരിട്ട് നടത്താനായിട്ട്. അതിനെന്തായാലും രാമനാഥൻ അടുത്ത് പോയി സംസാരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, അതേ വിവാഹ ചടങ്ങ് ഒന്നും തന്നെ വേണ്ട, ഞാൻ നിഷിതനെ വിളിച്ചോണ്ടേ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകും, എന്നിട്ട് രജിസ്റ്റർ ചെയ്യും മാരേജ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുമ്പോൾ രാമനാഥൻ ചിരിക്കുവാട്ടോ, അത് കൊള്ളാം എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ടേ, എന്റെ സ്വപ്നവല്ലി അതൊന്നും വേണ്ട, അതൊക്കെ അവരുടെ ഭാഗത്തേക്ക് വിട്ടു കൊടുത്തിരിക്കുന്നു, അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് സ്വപ്നവല്ലിയും പറയാണ്. ശേഷം പ്രിയാമണി പറയുന്നുണ്ട്, ആ മനസ്സിനി അവരുടെ അപ്പുറത്തേക്ക് പോയിട്ട് എന്തായോ എന്തോ ഒന്നും അറിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ഈശ്വർ പറയണ്ട, അമ്മേ ക്ഷമിക്കണം, എന്റെ അമ്മയുടെ സ്വഭാവം അങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, ആരെക്കൊണ്ടും തിരുത്താൻ പറ്റാത്ത സ്വഭാവം എന്റെ അമ്മയുടെ എന്ന് പറയുമ്പോൾ സൂരജ് പറയണ്ട, തിരുത്താൻ പറ്റും, എനിക്ക് റെഡിയാക്കാൻ പറ്റും, അതിനുള്ള കഴിവ് എനിക്കുണ്ടെന്നൊക്കെ സൂരജ് പറയണ്ട. ആ അത് കൊള്ളാം എന്ന് പ്രിയാമണിയും പറയാണ്. അതിനുശേഷം നമ്മുടെ പ്രിയാമണി പറയണ്ട, അതേ സ്വർണ്ണമൊക്കെ നമുക്ക് എടുക്കണ്ടേ മാഷേ? അതേ ആ സ്വർണ്ണം എടുക്കണ കാര്യം ഈ യശിതത്ത് പോയി പറയണ്ട കേട്ടോ, അവളൊരു മാല മാത്രം ഇട്ടിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ? കല്യാണമല്ലേ നടക്കണത്, അതിന്റേതായിട്ടുള്ള ആചാരവും ഇതൊക്കെ വേണ്ടേ? അത് പറഞ്ഞിട്ട് താൻ അവളടുത്ത് പോ, അവൾ തന്നെ ഓടിക്കും എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിതയും അഷിതയും അതുപോലെ തന്നെ നമ്മുടെ സുചിത്രയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഷിത പറയുന്നുണ്ട്, മോളെ മഹേഷ് നല്ല സ്വഭാവം കേട്ടോ എന്ന് പറയാണ്. എന്ത് ജെന്റിൽമാനാ, മാത്രമല്ല എന്റെ അമ്മായിയമ്മ മനസ്സിനി അവർ എന്താണ് വിവാഹം മുടക്കാൻ വേണ്ടി നോക്കിയപ്പോൾ തന്നെ മഹേഷ് പറഞ്ഞത് കേട്ടില്ലേ, അവർ ചമ്മി നാണം കെട്ടുപോയി. മഹേഷ് നല്ലൊരാൾ തന്നെയാണ്, ഇഷിത നിനക്ക് പറ്റിയ ചെക്കൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇഷിത നമ്മുടെ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.